ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു അലമാരയിൽ നിന്ന് ഒരു നമ്മൾ ക്ലീൻ ചെയ്തപ്പോൾ ഒരു അലമാരയിൽ നിന്ന് ഒരു ബ്രദറ് ഉപയോഗിച്ചിരുന്ന ഈ കോണ്ടം ആ സാധനം അത് നമ്മൾ ക്ലീൻ ചെയ്തപ്പോൾ അതിൻ്റെ അതിൻ്റെ ഇത് കണ്ടു. അപ്പോഴൊക്കെ എനിക്കൊന്നും മനസ്സിലായില്ല, ഇത് എന്താണെന്ന് മനസ്സിലായില്ല. ഇത് ഈ ലൈംഗിക ബന്ധം, ഈ കാമം, ഇതൊക്കെ തീർക്കുന്നത് നമ്മുടെ കന്യാസ്ത്രീകളുടെ ഇടയിലുണ്ട്. ബ്ലൂ ഫിലിം കാണുക, പിന്നെ സ്വയമായിട്ട് ചെയ്ത് സൂഹിക്കുക, ഇങ്ങനെയുള്ള രീതിയൊക്കെ കോമൺ ആയിട്ട് ഇവിടെ ഉണ്ട്.
നമസ്കാരം. കന്യാസ്ത്രീകൾക്ക് ഗർഭമുണ്ടാകാതിരിക്കാൻ പാതിരിയുടെ കോച്ചിങ്. കത്തോലിക്ക സഭയുടെ ഇറ്റലിയിലെ ഒരു പ്രമുഖ കോൺഗ്രിഗേഷനിൽ ഇരുപത്തിമൂന്ന് വർഷം മഠത്തിൽ അമ്മയായി ജീവിച്ച് അവിടുത്തെ ആഭാസ ജീവിതം കണ്ട് മനസ്സുമടുത്ത് കുപ്പായം പറിച്ച് ദൂരെ എറിഞ്ഞ് ഒരു സഹോദരി ഇപ്പോൾ ക്രൈമിനോട് പങ്കുവച്ചിരിക്കുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കർത്താവിന്റെ തിരുമണവാട്ടിമാർക്ക് അച്ഛന്മാരുടെ കളിപ്പാട്ടങ്ങളായി മാറേണ്ടി വരുന്ന ഗതികേടിനെ കുറിച്ച് ഇതിനു മുൻപ് പലരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അങ്ങനെ തുറന്നു പറഞ്ഞവർക്ക് നേരെ അവഗണനയുടെയും കുറ്റപ്പെടുത്തലുകളുടെയും മുള്ളുകൾ എറിയാനും അവരെ പിഴച്ചവളെന്ന് മുദ്ര കുത്താനുമൊക്കെയായിരുന്നു നമ്മുടെ സമൂഹത്തിന് വ്യഗ്രത. അതുകൊണ്ട് തന്നെ നാണക്കേട് ഭയന്ന് പലരും നിശബ്ദരായി. എന്നാൽ ഇപ്പോൾ അവിടെ നടക്കുന്ന സംഭവങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുകയാണ് ഈ സഹോദരി. അവരുടെ വാക്കുകളിലേക്ക്.
കാലങ്ങളിൽ ഒരു ഒരു രാജാവായാലും ആ രാജാവിന് ഒരുപാട് സ്ത്രീകളുണ്ടാവും. അതുപോലെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്തോ വന്നപ്പോഴത്തേക്കും നമ്മുടെ ഈ ഇപ്പോഴത്തെ സന്യാസ ഇതിലോട്ട് വന്നപ്പോൾ ഇപ്പം ഇരിക്കുന്ന അച്ഛന്മാർക്ക് അപ്പം ആരാണ്, നിങ്ങളാണ് എന്നും പറഞ്ഞ് അത് പ്രസംഗത്തിൽ ഓപ്പണായിട്ട് നമ്മളോട് പറഞ്ഞായിരുന്നു. നമ്മൾക്ക് നിങ്ങളാണ് ഉള്ളത് എന്നും പറഞ്ഞിട്ട് കുറേ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട എന്നും പറഞ്ഞ് നിർത്തി. പ്രത്യേകിച്ച് വാണിങ് അങ്ങനെയൊന്നുമില്ല. അതായത് ഈ അച്ഛന്മാർ തന്നെ ഇപ്പം അവരുടെ ബലഹീനതകൾ, ഹ്യൂമൻ ഇതാണല്ലോ, ഓരോരുത്തർക്കും ഓരോ ബലഹീനതകളുണ്ട്. അവർ ആ ബലഹീനത വെച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഒന്നും ചെയ്യരുത്, നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം, അവരെ ഉപദേശിക്കണം എന്നൊക്കെ പറയാറുള്ളൂ. അവിടെ അവരുമായിട്ട് പ്രശ്നമുണ്ടെങ്കിൽ പറയണം, കംപ്ലൈൻറ്റ് ചെയ്യുക, അങ്ങനെയൊന്നും പറയത്തില്ല. നമ്മളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ കുടുംബക്കാരാണ്, അത് നമ്മൾ തന്നെ തീർക്കണം, ക്ഷമിക്കണം എന്നൊക്കെയാണ് പഠിപ്പിക്കണത്. അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അത് അത് ദൈവത്തോട് മാറ്റിത്തരാൻ പറയണം. അങ്ങനെ പറ്റുന്നില്ല ഉണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതായത് സൈക്കോളജിസ്റ്റ് അടുത്ത് പോവാം, അത് അതിനായിട്ടുള്ള പരിപാടികളൊക്കെ അവർ പറഞ്ഞു തരും. ഒരു ഒരു കോൺവെൻറ്റിൽ, ഇപ്പം ഞാൻ നിന്നതിലല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന ഒരു കോൺവെൻറ്റിൽ സ്ത്രീകൾക്ക് മെൻസസ് വരാതിരിക്കുമ്പോൾ, അതായത് ഏതെങ്കിലും ഒരു ബന്ധപ്പെടുകയോ എന്തെങ്കിലും ഒരു ഇതിൽ ആയി പോയി കഴിഞ്ഞാൽ അവർക്ക് ഒരു പ്രത്യേക മെഡിസിൻ ഉണ്ട്, ഒരു ടാബ്ലറ്റ് ഉണ്ട്, അത് കഴിച്ചാൽ മതി എന്നും പറഞ്ഞ് അത് ഒരു സിസ്റ്റർ പറഞ്ഞ ഇത് അവർ സ്റ്റോക്കായി ഇങ്ങനെ വെച്ചിരിക്കും. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ സിസ്റ്ററിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചാൽ ഒരു മരുന്ന് തരും, അത് കുടിക്കുക, അത് കഴിച്ചാൽ, ആ ടാബ്ലറ്റ് കഴിച്ചാൽ പെട്ടെന്ന് സ്ത്രീകൾക്ക് പീരീഡ്സ് ആകും എന്നും പറഞ്ഞ് ഞാൻ പഠിച്ച സ്കൂളിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു അലമാരയിൽ നിന്ന് ഒരു നമ്മൾ ക്ലീൻ ചെയ്തപ്പോൾ ഒരു അലമാരയിൽ നിന്ന് ഒരു ബ്രദറ് ഉപയോഗിച്ചിരുന്ന ഈ സാധനം, കോണ്ടം, ആ സാധനം അത് നമ്മൾ ക്ലീൻ ചെയ്തപ്പോൾ അതിൻ്റെ പാക്ക്, അതിൻ്റെ ഇത് കണ്ടു. അപ്പോഴൊക്കെ എനിക്കൊന്നും മനസ്സിലായില്ല, ഇത് എന്താണെന്ന് മനസ്സിലായില്ല. പിന്നീട് കണ്ടപ്പോൾ ഇതിങ്ങനെ സാധനം അങ്ങ് അപ്പോഴാണ് എനിക്ക് മനസ്സിലാവണത് ആ ബ്രദർ ഇത് യൂസ് ചെയ്തിട്ടുണ്ടെന്ന്. ഇത് ഈ ലൈംഗിക ബന്ധം, ഈ കാമം, ഇതൊക്കെ തീർക്കുന്നത് നമ്മുടെ കന്യാസ്ത്രീകളുടെ ഇടയിലുണ്ട്. അത് ഈ മറ്റേ ബ്ലൂ ഫിലിം കാണുക, പിന്നെ സ്വയമായിട്ട് ചെയ്ത് സൂഹിക്കുക, ഇങ്ങനെയുള്ള രീതിയൊക്കെ കോമൺ ആയിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ പുറത്ത് വെക്കേഷന് പുറത്ത് പോകുമ്പോഴത്തേക്കും അച്ഛന്മാരുമായിട്ടുള്ള കറക്കം, അല്ലെങ്കിൽ കസിൻ അങ്ങനെയൊക്കെ പറഞ്ഞ് അവരുമായിട്ടുള്ള കറക്കം, ഇങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ട്. ഇത് അതിശയമായിട്ട് ഒന്നുമില്ല, ഇത് സ്വാഭാവികമായിട്ട് എല്ലായിടത്തും നടക്കുന്നതാണ്, അങ്ങനെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഇത് പുറമെ ആരും അറിയത്തില്ല. ഇറ്റലിയിലൊക്കെ വെച്ച് നോക്കിയാൽ അവരുടെ കൾച്ചർ അനുസരിച്ച് അവർക്ക് എവിടെയും വെച്ച് എന്തും ചെയ്യാം. ഇപ്പം കാറിലായാലും കടപ്പുറത്തായാലും എന്തും ലൈംഗിക ബന്ധത്തിൽ അവർ അങ്ങ് ചെയ്തു പോകും. അത് അവരുടെ കൾച്ചറാണ്. അവരെ എന്തെങ്കിലും പറഞ്ഞാൽ ഗവൺമെൻറ് നമ്മളെ എതിർക്കും, കാരണം അവർ ഫ്രീ ആണ്. പക്ഷേ ഇവിടെ നിന്ന് വരുന്ന അച്ഛന്മാരും കന്യാസ്ത്രീകളും ഇത് കണ്ട് പഠിച്ചിട്ട് ആ രീതിയിൽ തന്നെ നമ്മളും പോവുക എന്ന് പറയുന്നതാണ് ശരിക്കും അതാണ് ചെയ്യാൻ പാടില്ലാത്തത്. ഇവിടുന്ന് വരുന്ന കന്യാസ്ത്രീകൾ, അച്ഛന്മാർ, പ്രത്യേകിച്ചും അച്ഛന്മാർ അവിടെ പോയി കഴിയുമ്പോൾ ആ രീതി, ആ കൾച്ചർ അനുസരിച്ച് ഈ ശരിക്കും പറഞ്ഞാൽ കുടിക്കുന്ന രീതിയിൽ, ആ ആൽക്കഹോളിക്കിൻ്റെ ആ രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് അവർ ഫിറ്റായി സംസാരിക്കുമ്പോൾ തന്നെ എന്താണ് സംസാരിക്കുന്നത്, ആരോടാണ് സംസാരിക്കുന്നത് പറയാ ചില വാക്കുകളൊക്കെ ഉപയോഗിക്കും. ചിലർ പറയും കല്യാണം കഴിച്ച് പോയാൽ ഒരു പെണ്ണിൻ്റെ കൂടെയല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ, ഇവിടെയാണെങ്കിൽ അങ്ങനെയല്ലല്ലോ, എത്ര പേരുണ്ട്. ഇതെല്ലാം ബോധമില്ലാതെ കുടിച്ചിട്ട് പറയണ കാര്യങ്ങളാണ്. പിന്നെ ഈ കടപ്പുറത്തൊക്കെ പോയി ഇവർ കാണിക്കുന്നത് പോലെ അവിടെ പോയി വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുക. കാരണം അവിടുത്തെ പെണ്ണുങ്ങളൊക്കെ ഈ കടപ്പുറത്ത് നമ്മളെ ഇവിടത്തെ പോലെ അല്ല. അപ്പോൾ അവരെ നോക്കി ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് തന്നെ പോണത് കണ്ടിട്ടുണ്ട്. അവരുടെ രീതിയിൽ അവരുടെ ആ സിസ്റ്റത്തിലോട്ട് ഇവരും പോയി എൻജോയ് ചെയ്യും. കന്യാസ്ത്രീകൾ അങ്ങനെ പ്രത്യേകിച്ചും ഈ രീതിയിൽ അന്വേഷിച്ച് പോവുക അങ്ങനെയൊന്നുമില്ല. ഇവർക്ക് ഈ ഈ അച്ഛന്മാരാണ് വഴികാട്ടി ഇതായിട്ടിരിക്കണത്, ഇവരോടാണ് എല്ലാം തീർക്കണത്. ചില കേസുകൾ മാത്രം അങ്ങനെ മറ്റുള്ളവരുമായിട്ടുള്ള സ്നേഹബന്ധം, പിന്നെ അത് പിന്നെ വിട്ടുമാറാത്ത രീതിയിലായി, അങ്ങനെയൊക്കെ ഉള്ള ബന്ധങ്ങൾ അങ്ങനെ നിർത്തിക്കൊണ്ട് പോകും. ചില വയസ്സായ അച്ഛന്മാർക്ക് ചില അച്ഛന്മാരെ ഭയങ്കര കാര്യമായിരിക്കും, അവർ കൂടെ എപ്പോഴും വേണം, അവരുടെ കൂടെ തന്നെ പോവുള്ളൂ, അങ്ങനെയൊക്കെ ഉള്ള ആ പർട്ടിക്കുലറായിട്ടുള്ള രീതികളുണ്ട്. ചിലർക്ക് തമ്മിൽ അടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ നിന്ന് എറണാകുളത്തൊക്കെ വെച്ച് അവിടെ വെച്ചിട്ട് ഒരു വലിയ അച്ഛൻ ആ ചെറിയ അച്ഛനെ കത്തി കൊണ്ട് മുതുകത്ത് ഇങ്ങനെ വെട്ടി. അങ്ങനെ അത്രയ്ക്കും വയലൻസായിട്ട് രണ്ടുപേരും തമ്മിൽ ഒട്ടും ചേരാതെ തമ്മിൽ അടിയുണ്ടാക്കി കൊലപാതകം വരെ അത്രയ്ക്കും വരെ നീണ്ടു പോവാറുണ്ട്. അഭിപ്രായങ്ങൾ, അതായത് ഒരച്ഛന് ഇങ്ങനെ ചെയ്താൽ മതി, മറ്റേ അച്ഛന് അത് വേണ്ട, മറ്റേ അച്ഛൻ്റെ രീതികളൊന്നും ശരിയല്ല, അപ്പോൾ ഈ അച്ഛൻ, അങ്ങനെയുള്ള വാക്കുവാദങ്ങൾ. മഠത്തിൽ ഇപ്പോൾ ഒരു അച്ഛന് ഒരു കന്യാസ്ത്രീയെ അവർ രണ്ടുപേരും പ്രേമിച്ച് നടക്കണമായിരിക്കും, അവരെ ഇഷ്ടത്തിലായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും അപ്പോഴാണ് വേറൊരു അച്ഛൻ ഇത്തിരിയൂടെ നന്നായിട്ട് പ്രസംഗിക്കാനും പാടാനും വരുന്ന ഒരു അച്ഛനുണ്ട്, ആ കന്യാസ്ത്രീ അങ്ങോട്ട് ചായും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ അച്ഛന് ദേഷ്യം വരും. ദേഷ്യം വന്നിട്ട് പിന്നെ ഈ അച്ഛന് വേറെ അങ്ങ് ഈ രീതികളിൽ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. വരുമ്പോഴത്തേക്കുമാണ് ഈ കന്യാസ്ത്രീ കരച്ചിലും വിഷമവും ഒക്കെ കാണിക്കും. പിന്നെ ഈ അച്ഛൻ മറ്റേ കന്യാസ്ത്രീയോട് നീ എന്തിനു സംസാരിച്ചെന്ന് പറഞ്ഞ് ഈ അച്ഛനെ വഴക്കിടുന്നതും ഇവർ തമ്മിൽ അടിയുണ്ടാക്കുന്നതും ഉണ്ട്. അങ്ങനെ ഒരുപാട് ഇതിൽ ഉണ്ട്. പല കന്യാസ്ത്രീകളോടും സംസാരിച്ചും അവരുമായിട്ട് രാത്രിയിലും ഫോൺ വിളിച്ചും അവരോട് സംസാരിക്കാൻ പാടില്ലാത്ത എന്തൊക്കെയോ സംസാരിച്ച ഒരച്ഛൻ്റെ അടുത്ത് അച്ഛൻ എൻ്റെ അടുത്ത് വന്നു. വന്നിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നിന്നോട് ഞാൻ സംസാരിക്കുന്നത്, നിന്നെ കാണാൻ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് എന്നോട് ചോദിക്കുക, നിനക്ക് മറ്റേ സിസ്റ്ററിനെ അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയാം, അവൾ എൻ്റെ പണ്ടത്തെ കാമുകിയായിരുന്നു. അവൾ മറ്റേ ആ മറ്റേ അച്ഛൻ ഒരു അച്ഛൻ്റെ പേര് പറഞ്ഞിട്ട് ആ അച്ഛനറിയാവോ, അവൻ എന്തോ കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി, എനിക്ക് എന്ത് വിഷമമായിരുന്നെന്നോ എന്നൊക്കെ പറഞ്ഞ് ഈ രീതികളുള്ള സംസാരങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്. ഇറ്റലിയിൽ എന്ന് വെച്ചാൽ ഇതിലുള്ള നല്ല ഫ്രീഡമുണ്ട്. അവർ വരുമ്പോഴത്തേക്കും എൻ്റെ കസിനാണ്, എനിക്ക് അറിയാവുന്നവരാണ് എന്നും പറഞ്ഞ് മുറിയിലൊക്കെ, മുറിയിലെന്ന് വെച്ചാൽ നമ്മൾ ബെഡ്റൂമിൽ അങ്ങനെയല്ല, ഇവിടെ ഡൈനിങ് ഹാളിലൊക്കെ വരികയും ആഹാരം കഴിക്കുകയും ഒക്കെ ചെയ്തിട്ട് പോകുന്നുണ്ട്. ഇവർ തമ്മിൽ സെപ്പറേറ്റായിട്ട് സംസാരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനാണ് ഈ വെക്കേഷൻ ഉള്ളത്. വർഷത്തിൽ രണ്ട് മാസത്തോളം ലീവ് ഉണ്ടാകും. ആ സമയത്ത് ഇവർ രണ്ടുപേരും വീട്ടിൽ വെച്ച് പുറത്ത് അങ്ങനെയൊക്കെയാണ് കണ്ടുമുട്ടുന്നത്. ഒരു അന്വേഷണവും ഇല്ല. അവർക്ക് ഈ രണ്ട് മാസം എങ്ങനെ വേണോ ജീവിക്കാം. അവർ വീട്ടിൽ പോവാന്ന് പറഞ്ഞിട്ടാണ് പോണത്. അവർ വീട്ടിൽ പോയില്ലേലും കുഴപ്പമില്ല. അവർ എവിടെ പോയാലും നീ എന്തിനവിടെ പോയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു അന്വേഷണം ഒന്നുമില്ല. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, അവിടെയുണ്ട്. ഇവിടെ കുറച്ച് ദിവസമായിരിക്കും, അവിടെ ഒരു മാസത്തോളമായിരിക്കും. അങ്ങനെ പോയിട്ട് അബദ്ധത്തിൽ ചാടിയത് വേറെ കോൺഗ്രിഗേഷനിൽ കേട്ടിട്ടുണ്ട്. അങ്ങനെ പോയിട്ട് സഭയിൽ ചേർന്നിട്ട് കാണുന്നതാണ് ഒരു ഫീസ്റ്റ്. എല്ലാ പറയാൻ പോയാൽ എല്ലാ ആഴ്ചകളിലും ഫീസ്റ്റ്, വലിയ ഫീസ്റ്റുണ്ട് ചെറുതുമുണ്ട്. ഈ ഫീസ്റ്റ് എന്നും പറഞ്ഞ് നിറഞ്ഞിരിക്കുക, എപ്പോഴും ഈ ഫീസ്റ്റ് ഉണ്ടാവും. ഏതെങ്കിലും ഒരു ഫീസ്റ്റ് വരുമ്പോഴത്തേക്കും നമ്മൾ ടേബിളിൽ കണ്ട ബുഫെ, രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്കും ബുഫയാണ് നിറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ ഒരു സാധനം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടേ ഇല്ല. അപ്പം നിറഞ്ഞിരിക്കുമ്പോഴത്തേക്കും ഇവർ ആഘോഷമാണ്, ഇതിലെല്ലാം നല്ല കുടിച്ചും തിന്നും കുടിച്ചും ആഘോഷമാണ്. അതിൽ നമ്മൾ കാണുമ്പോൾ നമ്മുടെ കണ്ണ് തള്ളിപ്പോവും. എല്ലാം ഓരോന്നും എങ്ങനെയൊക്കെയാണ് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അവർ നമ്മുടെ ഇടയിൽ തന്നെ നമ്മൾ തന്നെ പറയും, ഇത് ഇത്രയും എവിടെ പോയാൽ കിട്ടും, ഇത്രയ്ക്ക് ലാവിഷായിട്ട് നമ്മൾ കഴിക്കുന്നുണ്ടല്ലോ എന്ന് നമ്മൾ പറയുകയും ചെയ്യും, അത് കഴിച്ച് ആഘോഷിക്കുകയും ചെയ്യും. നമ്മുടെ കൂട്ടത്തിൽ പിള്ളേരൊക്കെ ഉണ്ട്, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട്. അവർക്ക് അവരുടേതായ രീതിയിൽ വലിയ അങ്ങ് കൊടുത്ത് സാധാ ഫുഡൊക്കെ ആയിരിക്കും അവർക്ക് കൊടുക്കുന്നത്. ഈ ഫീസ്റ്റ് എന്നും പറഞ്ഞ് നമ്മൾ എല്ലാ ദിവസവും ഒരുപാട് ആഹാരങ്ങളിങ്ങനെ കഴിക്കുകയും കൊണ്ട് വേസ്റ്റാക്കുന്നതും അത് സ്ഥിരം നടക്കുന്ന ഒരു പരിപാടിയാണ്. ഫീസ്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാത്തരം ഫുഡുകളും ഉണ്ടാകും. ഇപ്പോൾ പന്നിയിറച്ചിയാണ് ഏറ്റവും കൂടുതലായിട്ടും അവിടെ ഉപയോഗിക്കണത്. ആട് ഇതെല്ലാം മുഴുവനോടെ ഇങ്ങനെ പൊരിച്ച് വെച്ചേക്കണത്. ചില നമ്മുടെ കോൺഗ്രിഗേഷനിൽ തന്നെ ചിലയിടങ്ങളിൽ ഈ പന്നീനെ മുഴുവനായിട്ട് ഇങ്ങനെ പൊരിച്ച് വെച്ചേക്കും. അതിങ്ങനെ മുറിച്ച് മുറിച്ച് കഴിക്കുന്ന ആ രീതി, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെയുണ്ട്. മദ്യമെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഈ അതിൻ്റെ പേരുകളൊന്നും എല്ലാം ഫോറിൻ പേരുകളാണ്. നമ്മൾ കഴിക്കുന്നത് പോലെ ഒരു പത്തും പതിനഞ്ച് ശ പെർസെൻറ്റേജ് അങ്ങനെയല്ല. അതിൽ എഴുപത്തിയഞ്ച് എൺപത് അത്രയ്ക്ക് കൂടിയ വീര്യം കൂടിയ സാധനങ്ങളൊക്കെ അവിടെ ഉപയോഗിക്കും ഫീസ്റ്റ് ദിവസങ്ങളിൽ. അതല്ലാത്ത ദിവസങ്ങളിലും ഈ രീതിയിലൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് നോർമലായിട്ട് എല്ലാവർക്കും അതുള്ളതാണ്. അത് കിറുക്കം വരുമ്പോഴത്തേക്ക് ഓരോരുത്തരും പോയി കിടക്കുകയും ആ ഫീസ്റ്റിൻ്റെ അവിടെ നിന്ന് അവർ എണീറ്റ് പോവുകയും ചെയ്യും, കണ്ടിന്യൂ ചെയ്യൂല. ആദ്യം ചെല്ലുമ്പോഴത്തേക്ക് തന്നെ ഒരു ഡാൻസും പാ പാട്ടും ഒക്കെ ഉണ്ടാവും. പിന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതുണ്ട്. നമ്മളിൽ സിസ്റ്റേഴ്സ് തന്നെ ഡാൻസൊക്കെ കളിക്കും. അവിടെ അവർ പറയുന്ന നാടകം അങ്ങനെയുള്ള ഇതൊക്കെയുണ്ട്, പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിക്കും. അങ്ങനെ ഈ ഒരു ബുഫെ ഒരു ഫീസ്റ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീരാനായിട്ട് ഒരു മണി രണ്ട് മണി ഒരുപാട് സമയമെടുക്കും. അത് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു മദ്യം കുടിക്കുക ഇതൊക്കെയുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് എല്ലാം അവരവരുടെ കയ്യിൽ പോകും. പിറ്റേ ദിവസം ഈ ഫീസ്റ്റ് എന്നൊക്കെ പറയണത് ചില ഫീസ്റ്റുകളൊക്കെ ഏഴ് ദിവസം, ചില ഫീസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് മൂന്ന് ദിവസം, ചിലതൊക്കെ വരുമ്പോൾ ഒരു മാസം, ഇങ്ങനെയൊക്കെ ഫീസ്റ്റുണ്ട്. ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് തീരുന്നതല്ല, ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. അത്രയും കണ്ടിന്യൂ ആയിട്ട് ലാവിഷായിട്ട് നമ്മൾ കഴിക്കുകയും ആഘോഷിക്കുകയും ചെയ്യും. ആഘോഷം വരുമ്പോഴത്തേക്ക് ഒരു ഡാൻസ് കളിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ സിനിമാ പാട്ടുകളൊക്കെ ഇട്ടാണ് കളിക്കണത്. അല്ലാതെ റിലീജിയസ് അങ്ങനെ ആ തരത്തിലൊന്നുമില്ല. ഒരു നല്ല ഡാൻസ് കളിക്കണം. പിന്നെ ഓരോരുത്തർ അവരവരുടെ കൾച്ചർ അനുസരിച്ച്, ഇപ്പം നമ്മളുടെ കൾച്ചർ എടുക്കുമെങ്കിൽ നമ്മൾ സിനിമാ പാട്ടിട്ട് അങ്ങ് ഡാൻസ് കളിക്കുക. അതുപോലെ ഓരോ രാജ്യത്തിലുള്ളവരും അവരവരുടെ രീതിയിൽ ചെയ്യും. പാട്ട് പാ പാടാനായിട്ടും പിന്നെ ഇതിന് വേണ്ടിയിട്ട് അച്ഛന്മാർ വരും. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഏഴ് ദിവസത്തേക്കുള്ള ഫീസ്റ്റ് അങ്ങനെയൊക്കെ വരുമ്പോൾ അവർ ആ ഏഴ് ദിവസവും അല്ലെങ്കിൽ ഒരു മാസവും അവർ കോൺവെൻറ്റിൽ അവർ നിൽക്കും. നിന്നിട്ട്, കാരണം എല്ലാ ദിവസവും കുർബാന, കുർബാന കഴിഞ്ഞ് ഒരു പ്രസംഗമുണ്ട്. ഈ ഇതിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഒരു അച്ഛനെ അങ്ങ് ഇൻവൈറ്റ് ചെയ്യും. ആ അച്ഛൻ വന്നിട്ട് അവിടെ നിൽക്കും. അവസാനം ഈ അച്ഛൻ പോകുമ്പോഴത്തേക്ക് ഇത്രയും നാൾ അവിടെ നിന്ന് അച്ഛൻ എന്തൊക്കെ ചെയ്യുമോ അതിൻ്റെയൊക്കെ പൈസ കൊടുത്ത് അച്ഛൻ പോകും. അച്ഛൻ അവിടെ വന്ന് നിന്ന് അച്ഛൻ പ്രിപ്പറേഷൻ ആയിരിക്കും, മാസിനും മറ്റേ പ്രസംഗത്തിനുള്ള പ്രിപ്പറേഷൻ നടത്തും. പിന്നെ ഈ അച്ഛൻ്റെ അടുത്തായിരിക്കുമായിരിക്കും നമ്മൾ കുമ്പസാരിക്കാനൊക്കെ പോണത്. ഈ അച്ഛൻ നമ്മളെയൊക്കെ സന്ദർശിക്കും, സംസാരിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. വലിയ ഇതായിട്ട് ഈ അച്ഛനും സിസ്റ്റേഴ്സും തമ്മിലുള്ള അങ്ങനെ ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം അവ ഇറ്റാലിയൻ ഇതായതുകൊണ്ട് അവരകത്ത് ചെന്ന് സംസാരിക്കും, അവരെന്ത് സംസാരിക്കുന്നു, എങ്ങനെ പ്രോഗ്രാം ചെയ്യുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അത് ഡാൻസിങ് സെലിബ്രേഷൻ, അതായത് കന്യാസ്ത്രീകളും അച്ഛന്മാരും തമ്മിൽ അങ്ങനെയൊക്കെ ഈ വെസ്റ്റേൺ ഡാൻസ് എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്, ചില കളികളുണ്ട്, ഇങ്ങനെ ബലൂണൊക്കെ വെച്ചിട്ടുള്ള കളികളും വേറെ ഇതൊക്കെ രണ്ട് രണ്ട് പേരായിട്ടുള്ള കളികൾ അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ ഇതൊക്കെ ഈ പരിപാടികളൊക്കെ ടി വിയിൽ മറ്റേ ചാനൽ ഇതിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ നേരിട്ട് കാണുന്നത് അവിടെ വെച്ചാണ്. ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം കുറേ നേരം ഡാൻസും കളിച്ച് അവരെന്ത് ചെയ്യുന്നു എങ്ങനെ ചെയ്യുന്നു ആരും നോട്ട് ചെയ്യൂല. അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെയുള്ള ഫീസ്റ്റ് അതുമായിട്ട് തീരും ഈ ഡാൻസ് കളിയോടുകൂടി. നമ്മൾ ക്ലാ പഠിക്കാൻ പോകുമ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റി പോവും. അവിടെ പഠിക്കാൻ പോകുമ്പോൾ സെക്സ്വോളജി എന്നും പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക ക്ലാസ്സുണ്ട്. അത് ഒരു അച്ഛനാണ് എടുക്കുന്നത്. അപ്പോൾ അതിലൂടെ നമ്മൾ അതൊക്കെ കേട്ട് അറിഞ്ഞിരിക്കണം എന്നതുകൊണ്ട് നമ്മളെ സിസ്റ്റേഴ്സ് അങ്ങോട്ട് പഠിക്കാനായിട്ട് വിടും. അപ്പോൾ ആ അച്ഛനാണ് ക്ലാസ് എടുത്ത് എല്ലാ കാര്യങ്ങളും വിശദീകരിക്കണത്. അയാൾ വിശദീകരിച്ചിട്ടുള്ള കാര്യത്തിൽ നമ്മൾ പരസ്പരം ബന്ധപ്പെടുമ്പോൾ ഭാര്യ ഭർത്താവ് വെച്ചാണ് ക്ലാസ് എടുക്കണത്. ഒരു ഭാര്യ ഭർത്താവ് ലൈംഗിക ബന്ധത്തിൽ അവർക്ക് അവർ രണ്ടുപേരും ചേരുമ്പോൾ കിട്ടുന്ന ആ സുഖം, അതും നമ്മൾ കുർബാനയിൽ യേശു നമ്മളുമായിട്ട് ചേരുന്നതും അത് രണ്ടും രണ്ടല്ല, രണ്ടും ഒന്നാണ്. അങ്ങനെ വേണം നമ്മൾ ഈ കുർബാന ആഘോഷിക്കാൻ. ആ ഒരു രീതിയിൽ വേണമെന്ന് ക്ലാസ് എടുക്കും. ഇത് നമുക്കൊന്നും മനസ്സിലാവൂല. മനസ്സിലാകാതെ നമ്മൾ പല രീതികളിലും ക്വസ്റ്റ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അച്ഛൻ വിശുദ്ധീകരിച്ച് നല്ലപോലെ ചില സമയത്തൊക്കെ പടമൊക്കെ വരച്ച് കാണിച്ചു തരും, ചിലപ്പോൾ പേപ്പറൊക്കെ വെച്ചിട്ട് കാണിച്ചു തരും. രണ്ടും അലിഞ്ഞു പോയി ഒന്നായി, പിന്നെ അത് വേറെയായി എന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ബയോളജിയിൽ പഠിക്കുന്ന പല കാര്യങ്ങളും അച്ഛൻ ഓപ്പണായിട്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും. പ്രത്യേകിച്ച് കന്യാസ്ത്രീകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്നുള്ളത് പറഞ്ഞു തരത്തില്ല. ഏതൊക്കെ സമയത്ത് എങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും മക്കളുണ്ടാവത്തില്ല, ഏതൊക്കെ സമയത്ത് ഇങ്ങനെ ഭർത്താവുമായിട്ട് ഇത് ചേരാം, അങ്ങനെയുള്ള അതിൽ ഒരു സൈക്കിൾ എന്നും പറഞ്ഞും കൊണ്ട് ഒരു ഒരു രീതിയുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഈ പെണ്ണുങ്ങൾ ഇത്ര സമയത്ത് ഈ രീതികളിൽ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ക്ലാസ് ഉണ്ട്. അത് സെപ്പറേറ്റ് ആയിട്ട് അതിനൊരു ഇതുണ്ട്, പീരീഡ് തന്നെ ഉണ്ട്. ഈ ക്ലാസ് എടുക്കുന്നത് ഒരച്ഛനാണ്. അത് സ്ത്രീകൾക്ക് ചില ഒരു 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 ഇതുണ്ട്, ഒരു ഘട്ടമുണ്ട്. ഒരു മൂന്ന് ദിവസം നാല് ദിവസത്തേക്ക് മുമ്പും പിമ്പുമായിട്ട് അങ്ങനെയുള്ളതിലൊക്കെ ബന്ധപ്പെട്ട മക്കളുണ്ടാവത്തില്ല. പിന്നെ മക്കൾ ഉണ്ടാവാത്തതിൻ്റെ കാരണങ്ങൾ എന്തുകൊണ്ടെന്നും പറഞ്ഞ് അതിനെക്കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽസ് ഈ അച്ഛൻ ഒരു നാണവും ഇല്ലാതെ പബ്ലിക്കായിട്ട് എല്ലാം പറയും. ഇത് കേൾക്കുന്ന നമ്മൾ കുനിഞ്ഞിരുന്നു കൊണ്ടാണ് കേൾക്കണത്. ഈ രീതികളൊക്കെ ഫ്രീ ആണ്. ഓരോരുത്തരും അവരവരുടെ മനസ്സ് തുറന്ന് ഫ്രീ ആയിട്ട് അങ്ങ് അങ്ങ് ചെയ്യണം. ഒരു ഭാര്യ ഭർത്താവിൻ്റെ അടുത്ത് അവൻ ഉദ്ദേശിക്കുന്നത് പോലെ ഇവൾ ഫ്രീ ആയിട്ട് നിന്ന് കൊടുക്കണം. അപ്പോൾ ഒരു സ്ത്രീ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. അങ്ങനെ അവൾ നാണം കൊണ്ടോ അങ്ങനെ ഒന്നും ഇല്ലാതെ ഈ ഇവൻ എന്ത് ആഗ്രഹിക്കുന്നോ അതുപോലെ അങ്ങനെ ഫ്രീ ആയിട്ട് ചെയ്യണം. ഏത് സ്ത്രീയും അങ്ങനെ ചെയ്യണം. കന്യാസ്ത്രീകൾ അവരവർ ചിന്തിക്കുക, ഇതോടുകൂടി നിർത്തും. പ്രത്യേകിച്ച് എടുത്ത് പഠിപ്പിരില്ല. ഒരു കോൺഫറൻസിൽ ഒരു അച്ഛൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു, പണ്ട് കാലങ്ങളിലൊക്കെ പണ്ട് കാലങ്ങളിൽ ഒരു ഒരു രാജാവായാലും ആ രാജാവിന് ഒരുപാട് സ്ത്രീകളുണ്ടാവും. അതുപോലെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്തോ വന്നപ്പോഴത്തേക്കും നമ്മുടെ ഈ ഇപ്പോഴത്തെ സന്യാസ ഇതിലോട്ട് വന്നപ്പോൾ ഇപ്പം ഇരിക്കുന്ന അച്ഛന്മാർക്ക് അപ്പം ആരാണ്, നിങ്ങളാണ് എന്നും പറഞ്ഞ് അത് പ്രസംഗത്തിൽ.